താൻ എം എൽ എ അല്ലാതായാലും ഇടുക്കിയുടെ വികസനത്തിനായി അക്ഷീണം പ്രയത്നിക്കുമെന്ന് ഉടുമ്പൻചോല M L A M M മണി. നല്ല റോഡ് കാണണമെങ്കിൽ ഇടുക്കിയിലേക്ക് എത്തേണ്ട സാഹചര്യമാണെന്നും എല്ലാ മണ്ഡലങ്ങളിലും റോഡ് വിപ്ലവം നടന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ എട്ട് വർഷക്കാലം എം എൽ എ എന്ന നിലയിൽ നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് idukki visionോട് പ്രതികരിക്കുകയായിരുന്നു M M Mani M L A.
ആയിരത്തി ഒരുന്നൂറ്റി ഒമ്പത് വോട്ടിനാണ് ആദ്യം ജയിപ്പിച്ചത് ഭൂരിപക്ഷം. പിന്നെ അതേ ഉടുമ്പൻചോലയിലെ ജനങ്ങൾ മുപ്പത്തെണ്ണായിരത്തി മുന്നൂറ്റി അഞ്ച് വോട്ട് ഭൂരിപക്ഷം നൽകി. നിങ്ങൾ എനിക്ക് നൽകിയ വോട്ടൊന്നും വൃഥാവിലാവില്ല. ആദ്യം നാലര വർഷം മന്ത്രിയായിരുന്നു. ഇപ്പം മന്ത്രിയല്ല, നിയമസഭ. എന്നാലും ഗവൺമെന്റ്, രണ്ട് ഗവൺമെന്റുകളും നമ്മുടെ ഗവൺമെന്റാണ്. ആ ഗവൺമെന്റുകളെ ഉപേക്ഷി ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം നമ്മൾ ചെയ്യും. കുറേ അധികം കാര്യം നമ്മുടെ ജില്ലയിൽ തന്നെ നടന്നിട്ടുണ്ട്. ഇപ്പം മറ്റ് ജില്ലയിലെ ആളുകൾ പറയുന്നത് നല്ല റോഡ് കാണുന്ന idukki ജില്ലയിൽ ചെല്ലണമെന്നാണ്. അത് പീരുമേട് മണ്ഡലമാണെങ്കിലും ഉടുമ്പൻചോല മണ്ഡലമാണേലും idukki ആണേലും തൊടുപുഴയാണേലും ദേവികുളത്താണേലും എൻ്റെ മണ്ഡലത്തിൽ നിന്നുള്ള പല റോഡും ദേവികുളം മണ്ഡലത്തിൽ കൂടിയാണ് പോകുന്നത്. അങ്ങോട്ടാണ്. ഉടുമ്പൻചോല രണ്ടാം മൈൽ റോഡ്, ചെമ്മണ്ണാർ ക്യാപ്പ് റോഡ്, ഇതെല്ലാം ദേവികുളം മണ്ഡലത്തിൽ കൂടിയാണ്. നമുക്ക് ചെയ്യാവുന്നെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനിയും ചെയ്യാവുന്നത് നമ്മുടെ കാലാവധിക്കുള്ളിൽ ചെയ്യും. പിന്നെ ഇപ്പോൾ ഒരു കാര്യം, എം എൽ എ അല്ലേലും ഞാൻ ചെയ്യും. എം എൽ എ അല്ലേലും ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നിടത്തോളം കാലം എനിക്ക് പല കാര്യവും ചെയ്യാൻ കഴിയും. ഞാൻ എം എൽ എ ആകുന്ന ഈ കാലയളവിൽ രണ്ട് കാലയളവിലാണ്. അതിന് മുമ്പ് ഒരുപാട് കാര്യങ്ങൾ ജില്ലയിലെ റോഡിൻ്റെ എല്ലാം കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്. അതിൻ്റെ എല്ലാം പുരോഗതി നമ്മുടെ ജില്ലയിലുള്ളതാണ്. മെഡിക്കൽ കോളേജ് വന്നതും കോളേജുകൾ വന്നതും ഇവിടെ ഉടുമ്പൻചോല ഗവൺമെൻറ് കോളേജ് വന്നത് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ ഇനിയും നമ്മൾ തുടർന്ന് പൊതുപ്രവർത്തനം നടത്തുന്നിടത്തോളം കാലം നമുക്ക് ചെയ്യാവുന്നതെല്ലാം ചെയ്യും.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.